മനുഷ്യനിവിടെ പ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ തനിക്ക് എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ലവ് ജിഹാദ് പ്രമേയമാക്കിയ കേരള സ്റ്റോറിക്ക് ദേശീയ പുരസ്കാരം.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഒന്നല്ല, രണ്ട് അവാർഡുകൾ.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
സീ കേരളത്തിലും ഏഷ്യാനെറ്റിലും ഒക്കെ വരുന്ന സീരിയലുകളിലുണ്ട് ഇതിലും മികച്ച ഛായാഗ്രഹണം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരള സ്റ്റോറിക്ക് എന്തിന് കൊടുക്കണം ബെസ്റ്റ് ഡയറക്ഷൻ അവാർഡും ബെസ്റ്റ് സിനിമാറ്റോഗ്രഫി?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
എടാ, എന്തുമാത്രം സിനിമകൾ ഇറങ്ങിയടാ. ഏത് നീയൊക്കെ എന്തോന്ന്, നീയൊക്കെ എവിടെ വെച്ചാടാ കണ്ടത് ഈ പടം?
I feel something fishy. Fishy. Fishy.
ഇതിന്റെ ഡയറക്ഷൻ നല്ലതാ. എന്താന്നടാ നീയൊക്കെ ഇന്നത്തെ ഒരു പ്രൊപ്പഗാൻഡ ചവറ് പടത്തിന് ചവറുന്ന് തന്നെ ഞാൻ പറയുന്നു.
പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
അവർക്ക് ആട് ജീവിതം പോരെന്ന്. ആട് ജീവിതത്തിൽ അഭിനയമൊക്കെ ഭയങ്കരമായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് തോന്നി.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇതൊക്കെ നാഷണൽ അവാർഡ് ജൂറി അവൻ കൊടുത്ത പടം കേരള സ്റ്റോറിക്ക് ബെസ്റ്റ് ഡയറക്ഷൻ. ഏത് ഏത് വകയിലാണ് ബെസ്റ്റ് ഡയറക്ഷൻ? നീയൊക്കെ ഈ പടത്തിന് ഈ പടത്തിന് നീ കൊടുത്തു. ഞാൻ പറയും എനിക്ക് വേറെ അതും അവന്റെ ഡയറക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ വെറും വെറും കുറെ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇനി മുതൽ എനിക്കതിന് ഒരു ചവറിന്റെ വില മാത്രമായിരിക്കും, ഒരു ചവറിന്റെ വില.
ഒരു മാറ്റമില്ലല്ലോ.
അവന്മാര് കൊടുത്തേക്കണ പടം എന്റെ നാഷണൽ
നോക്കിയാൽ
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.